IPL-ുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരിക്കുന്ന പ്രധാന വാർത്തകളാണ് ഈ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഇതുപോലുള്ള കൂടുതൽ IPL വാർത്തകൾ ഏറ്റവും ആദ്യമേ അറിയുന്നതിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.
ആദ്യത്തെ അപ്ഡേറ്റ് ഇഷാൻ കിഷനുമായി ബന്ധപ്പെട്ടതാണ്. SRHന് വേണ്ടി താരം ഇന്നലെ ഡെബ്യൂ ചെയ്തപ്പോൾ സെഞ്ചുറിയോടെ തകർപ്പൻ പെർഫോമൻസ് ആയിരുന്നു ഇഷാൻ കാഴ്ചവെച്ചത്. SRH fans ഈ പെർഫോമൻസിൽ വളരെ പ്ലീസ്ഡ് ആണെങ്കിലും മത്സരത്തിന്റെ അവസാന ഘട്ടത്തിൽ ഫീൽഡ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ കാൽമുട്ടിന് ഇഷാന് പരിക്ക് പറ്റിയത് ഇപ്പോൾ ഒരുപാട് ആശങ്കയുയർത്തുന്നുണ്ട്. മത്സരത്തിന്റെ 18-ാം ഓവറിൽ ഒരു ബൗണ്ടറി സേവ് ചെയ്യാൻ ശ്രമിച്ചാണ് ഇഷാന് പരിക്ക് പറ്റിയത്. എങ്കിലും നിലവിൽ ഈ പരിക്കിന്റെ എക്സ്റ്റെൻഡ് എത്രത്തോളം ഉണ്ട് എന്നറിയില്ല. ഈ പരിക്ക് കാരണം താരത്തിന് മത്സരം നഷ്ടപ്പെടുകയാണെങ്കിൽ അത് ഹൈദരാബാദിന് ഒരു തിരിച്ചടി തന്നെയാണ്. ഇന്നലെ ഒരേ മത്സരത്തിൽ തന്നെ 3 വിക്കറ്റ് കീപ്പർ ബാറ്റേഴ്സ് ആയിരുന്നു പെർഫോം ചെയ്തത്. ഇഷാൻ സെഞ്ചുറി അടിച്ചപ്പോൾ ധ്രുവ് ജൂറൽ 70ഉം സഞ്ജു 66ഉമായിരുന്നു നേടിയത്. ഇഷാന് ഇന്ത്യൻ ടീമിലേക്ക് ഒരു തിരിച്ചുവരവ് നടത്തുന്നതിന് ഈ IPL വളരെ നിർണായകമാണ്. സോ ഇന്ത്യൻ ടീമിലേക്കുള്ള വിക്കറ്റ് കീപ്പേഴ്സ് പരസ്പരം ഈ സീസണിൽ കോമ്പീറ്റ് ചെയ്യുന്നത് കാണാൻ സാധിച്ചേക്കും. അടുത്ത അപ്ഡേറ്റ് ഇന്നലെ നടന്ന ചെന്നൈ മുംബൈ മത്സരവുമായി ബന്ധപ്പെട്ടതാണ്. ഗെയിമിന്റെ അവസാനത്തിൽ ധോണി ക്രീസിലെത്തിയപ്പോൾ മത്സരം ഫിനിഷ് ചെയ്തത് രജിനായിരുന്നു. 45 പന്തിൽ 65 നേടിയ രജിൻ തന്നെയായിരുന്നു CSKയുടെ ഒരെൻഡ് ഹോൾഡ് ചെയ്ത് ചേസ് മുന്നോട്ട് കൊണ്ടുപോയത്. എന്നാൽ മത്സരം കഴിഞ്ഞ ശേഷം ധോണിക്ക് ഫിനിഷ് ചെയ്യാൻ അവസരം കൊടുത്തില്ല എന്ന് പറഞ്ഞ് ഒരുപാട് ഫാൻസ് രജിന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ പോയി ചീത്ത വിളിക്കാൻ തുടങ്ങിയത് വളരെ മോശമായി കാണപ്പെട്ടിരുന്നു. മത്സരം ജയിക്കാൻ കാരണമായ ഒരു താരത്തെ മാച്ച് ഫിനിഷ് ചെയ്തതിന്റെ പേരിൽ തെറി വിളിക്കുന്ന ഫാൻസിനെ മറ്റെവിടെയും കണ്ടിട്ടില്ല. ഇത്തരത്തിലുള്ള ഫാൻസാണ് ഓരോ ടീമിനും ഹേറ്റേഴ്സിനും ഉണ്ടാക്കി കൊടുക്കുന്നതും. എന്തിനേറെ പറയുന്നു, ഇന്നലെ ശിവം ദുബെ ഔട്ടായപ്പോൾ അത് ആഘോഷിക്കുന്ന CSK ഫാൻസിനെ പോലും ക്യാമറയിൽ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അടുത്ത അപ്ഡേറ്റ് ബാംഗ്ലൂരുമായി ബന്ധപ്പെട്ടതാണ്. ആദ്യ മത്സരത്തിൽ വിജയിച്ച ബാംഗ്ലൂരിന്റെ 11-ൽ ഭുവി ഇല്ലാതെ വന്നത് ഒരുപാട് ചോദ്യങ്ങൾക്ക് വഴിവെച്ചിരുന്നു. എന്നാൽ താരത്തിന് ഇഞ്ചുറി ആണ് എന്ന ക്ലാരിഫിക്കേഷൻ RCB പിന്നീട് നടത്തിയിരുന്നു. അടുത്ത വെള്ളിയാഴ്ച ചെന്നൈക്കെതിരെ ചെപ്പോക്കിൽ RCB ഇറങ്ങാൻ പോകുമ്പോൾ ഭുവി തിരികെ ടീമിലെത്താനുള്ള സാധ്യതയാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ചെപ്പോക്ക് പോലെ ഒരു സ്ലോ ഗ്രൗണ്ടിൽ ഭുവിയെ പോലെ ഒരു താരത്തിന്റെ എക്സ്പീരിയൻസ് തീർച്ചയായും RCBക്ക് ഗുണം ചെയ്യുമെന്ന് ഉറപ്പാണ്.